കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. കിളിമാനൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന തൊഴിൽമേളയുടെ ഉദ്ഘാടനം മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് നിർവഹിച്ചു.
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തൊഴിൽമേളയിൽ 60 കമ്പനികൾ, 1300 തൊഴിലന്വേഷകർ, 1000 വേക്കൻസികൾ. ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കിട്ടും എന്നുള്ളത് മേള അവസാനിക്കുമ്പോഴേ പറയാൻ പറ്റൂ. പക്ഷെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വന്ന തൊഴിലന്വേഷകരിൽ ആർക്കെങ്കിലും ജോലി കിട്ടിയില്ലെങ്കിൽ അവർ നിരാശപ്പെടണ്ട. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും തൊഴിൽമേള സംഘടിപ്പിക്കും. അന്ന് മേളയ്ക്ക് മുന്നേ പരിശീലനം നൽകി തയ്യാറെടുപ്പിച്ചിട്ടായിരിക്കും തൊഴിൽമേള. ഒരു സംശയവുമില്ല, ഏറ്റവും ചുരുങ്ങിയത് ഈ വർഷം കിളിമാനൂർ ബ്ലോക്കിൽ 2000 പേർക്കെങ്കിലും ജോലി നൽകും.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ തൊഴിൽദാതാക്കളുടെ സഹായത്തോടെ യുവതി യുവാക്കൾ ഉൾപ്പെടെയുള്ള തൊഴിൽ അന്വേഷകർക്ക് തൊഴിലുറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കിളിമാനൂർ ബ്ലോക്കിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്.
സംസ്ഥാന ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന വിജ്ഞാന കേരളം പദ്ധതി കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്ടോബർ 18-ാം തീയതി വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടു. 50-ൽ പരം കമ്പനികൾ റിക്രൂട്ട്മെൻറ്റിനായി ഈ മേളയിൽ പങ്കെടുക്കുകയുണ്ടായി. കിളിമാനൂർ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലായി 1500-ൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. മേള ഒരു വലിയ വിജയമാക്കി മാറ്റിയെടുക്കുവാൻ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിനും അതിന്റെ സംഘാടക സമിതിക്കും കുടുംബശ്രീക്കും NSS വാളണ്ടിയർമാരും ജനപ്രതിനിധികളും നല്ല പങ്കാണ് വഹിക്കുകയുണ്ടായത്.
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ ഈ ഇന്റർവ്യൂ പല പല മേഖലകളിലുള്ള ഒരുപാട് ജോലി അവസരങ്ങൾ നൽകുന്ന ഒരു രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. ഇതിലെ ഇന്റർവ്യൂ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടായിരുന്നു ഉള്ളത്. കുറേ പേര്, കുറേ കുട്ടികൾ നല്ല ഏജ് ഉള്ളവരും ഏജ് കുറഞ്ഞവരും കുറേ പേര് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെയാണ് ഉപയോഗപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പേരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
പോലെയുള്ള ടൈലറിംഗ് യൂണിറ്റുണ്ട്. വൈദ്യുത് കോട്ടൺ എന്നാണ് പേര്. അപ്പോൾ അവിടെ ഒരു രണ്ടുപേരുടെ സെയിൽസിനും രണ്ടുപേർക്ക് ടൈലറിംഗ് ജോലിയും കൊടുക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു, ഒരു അറിയിച്ചു വന്നു. എനിക്ക് സൂട്ടബിളായിട്ടുള്ള രണ്ടുപേരെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൽ കൂടുതൽ ആളുകൾ വന്നു, എങ്കിലും അതിൽ ഏറ്റവും സൂട്ടബിളായ രണ്ടുപേർക്ക് ഞാൻ തൊഴിൽ നൽകുന്നതാണ്.
HP News 24/7.